russia ukraine യുദ്ധം കൊടുമ്പിരി കൊണ്ട നാളുകളിൽ പുടിൻ നീ ചെയ്യുന്നത് തെറ്റാണെന്ന് ഉറക്കെ വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ച പ്രതിപക്ഷ നേതാവ്. 19 വർഷത്തെ ജയിൽവാസത്തിനായി അയാളെ തുറങ്കിലടച്ച് പീഡിപ്പിച്ചപ്പോഴും കോടതി മുറിയിൽ കണക്ട് ചെയ്ത വീഡിയോ കോൺഫറൻസിൽ പുടിൻ സ്വാർത്ഥനാണെന്നും മനുഷ്യത്വ വിരുദ്ധമായ ഭരണാധികാരിയാണെന്നും ഉറക്കെ വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ച ഒരു നേതാവ്. റഷ്യയിൽ ഉയർന്ന ആ പ്രതിപക്ഷ സ്വരം യാദൃശ്ചികമായി ഒരു ദിവസം കുഴഞ്ഞു വീണു. ഉടനെ അയാളുടെ മരണവാർത്തയാണ് ലോകം കേട്ടത്. ഇന്നും ദുരൂഹമായി തുടരുന്ന റഷ്യയുടെ പ്രസിഡന്റ് പുടിന്റെ എതിരാളി അലക്സി നവാൽനിയുടെ മരണം കൊലപാതകമാണോ? നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് ആ കഥയാണ്. വിമർശകരെയെല്ലാം വകവരുത്തി മുന്നേറുന്ന പുടിൻ എന്ന ഏകാധിപതി കൊന്നു തള്ളി എന്ന് വിശ്വസിക്കപ്പെടുന്ന ജനകീയ നേതാവിനെ കുറിച്ച്. അതിനു മുൻപ് ഒരു ചോദ്യം ചോദിക്കട്ടെ. 2 വർഷമായി നീണ്ടു നിൽക്കുകയാണല്ലോ യുക്രൈൻ റഷ്യൻ യുദ്ധം. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന വസ്തുത നിലനിൽക്കുമ്പോഴും ഇരു രാജ്യങ്ങളിലും ആരുടെ ഒപ്പം നിൽക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ ഉത്തരം എന്തുതന്നെയായാലും കമന്റ് ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വർഷം ഫെബ്രുവരിയിൽ റഷ്യയിൽ നിന്ന് ഒരു വാർത്ത പുറത്തു വന്നു. റഷ്യൻ പ്രതിപക്ഷ നേതാവും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നിരന്തര വിമർശകനുമായ അലക്സി നവാൽനി തന്റെ 48-ാമത്തെ വയസ്സിൽ കുഴഞ്ഞു വീണു മരിച്ചുവെന്നായിരുന്നു ആ വാർത്ത. 19 വർഷത്തെ ജയിൽ ശിക്ഷയിൽ മരണം ഒരുപക്ഷെ അദ്ദേഹത്തെ അനുഗ്രഹിച്ചിരിക്കുന്നു. ആർക്ടിക് പ്രിസൺ കോളനിയിലായിരുന്നു ജയിൽവാസം. നടക്കുമ്പോൾ പെട്ടെന്ന് ബോധരഹിതനായി വീഴുകയായിരുന്നുവെന്നും മെഡിക്കൽ സംഘമെത്തി അടിയന്തര വൈദ്യസഹായം നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ലെന്നുമായിരുന്നു ഔദ്യോഗിക വിശദീകരണം. പുടിനെ നിരന്തരം വിമർശിച്ച നേതാവ് പെട്ടെന്നൊരു ദിവസം ജയിലിൽ വെച്ച് ബോധരഹിതനായി വീണു, മരണത്തിന് കീഴ്പ്പെടുന്നു. നാടകീയത ഒന്നും തന്നെ തോന്നുന്നില്ലല്ലോ അല്ലേ? എതിർ ശബ്ദങ്ങളെ എല്ലാം തുടച്ചു നീക്കുന്ന പുടിന്റെ സാമർഥ്യത്തിന് മുന്നിൽ പിന്നെ ആരും ചോദിക്കാനും പറയാനും നിന്നതേയില്ല. 1976 ജൂൺ 4-ന് ജനിച്ച നവാൽനി റഷ്യൻ പ്രതിപക്ഷത്തിന്റെ കരുത്തനായ നേതാവും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ മുഖ്യ രാഷ്ട്രീയ പ്രതിയോഗിയുമാണ്. 2021 ഫെബ്രുവരിയിൽ അറസ്റ്റിലായ അദ്ദേഹം വിവിധ കേസുകളുടെ പേരിൽ മോസ്കോയിൽ നിന്ന് 235 കിലോമീറ്റർ അകലെ മെലേഗോവിൽ തടവിൽ കഴിയുകയായിരുന്നു. അഴിമതി വിരുദ്ധ പോരാട്ടത്തിലൂടെ റഷ്യയിൽ ലക്ഷക്കണക്കിന് അനുയായികളെ സൃഷ്ടിച്ച അദ്ദേഹത്തെ പുടിൻ ഏറ്റവും ഭയക്കുന്ന ആളെന്നാണ് വാൾസ്ട്രീറ്റ് ജേണൽ വിശേഷിപ്പിച്ചതുപോലും. അഭിഭാഷകനായിട്ടായിരുന്നു നവാൽനിയുടെ തുടക്കം. 2008 മുതലാണ് റഷ്യൻ രാഷ്ട്രീയത്തിൽ ഇദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. തന്റെ ബ്ലോഗിലൂടെ അഴിമതി വിരുദ്ധ പോരാട്ടം തുടങ്ങിയ അലക്സി നവാൽനി വളരെ പെട്ടെന്ന് റഷ്യയിലെ പുടിൻ വിരുദ്ധ രാഷ്ട്രീയ നീക്കങ്ങളുടെ കേന്ദ്രമായി മാറി. വലിയ തോതിൽ കൃത്രിമം നടന്നുവെന്ന് ആരോപണമുയർന്ന 2011 ദേശീയ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം പൊട്ടിപ്പുറപ്പെട്ട ജനകീയ പ്രക്ഷോഭങ്ങളിലും പ്രധാന താരമായിരുന്നു ഇദ്ദേഹം. റഷ്യയുടെ ഏകാധിപതിയായി പുടിൻ നീണാൾ വാഴുന്ന കാലഘട്ടത്തിലാണ് എതിർ ശബ്ദമായി നവാൽനി വളർന്നു വന്നത്. ആദ്യമൊന്നും പുടിനടക്കം റഷ്യൻ രാഷ്ട്രീയത്തിലെ പ്രമുഖർ ആരും തന്നെ ശ്രദ്ധിക്കാതിരുന്ന ആ മുഖം പെട്ടെന്ന് ജനങ്ങൾ ഏറ്റെടുത്തതോടെ റഷ്യൻ രാഷ്ട്രീയത്തിൽ ചില കോളിളക്കങ്ങൾ സൃഷ്ടിച്ചു. പുടിനെ അടച്ചാക്ഷേപിച്ച് വിമർശിക്കാൻ ജനങ്ങൾ മടിച്ചിരുന്ന, പേടിച്ചിരുന്ന ഒരു കാലത്തിലാണ് പുടിന്റെ യുണൈറ്റഡ് റഷ്യ പാർട്ടിയെ കള്ളന്മാരുടെയും കാപട്യക്കാരുടെയും പാർട്ടി എന്ന് വിശേഷിപ്പിച്ച് അദ്ദേഹം മുന്നോട്ട് വന്നത്. പുടിൻ വിരോധികൾക്ക് നേതാവായി മാറാൻ ഇത്രയും ധാരാളമായിരുന്നു.
രാഷ്ട്രീയത്തിൽ സജീവമായതോടെ അദ്ദേഹം മോസ്കോ മേയർ തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥിയായി. 2017 റഷ്യൻ പ്രധാനമന്ത്രി ദിമിത്രി മെദ്വദേവിന്റെ അനധികൃത സമ്പാദ്യങ്ങൾ തുറന്നുകാട്ടുന്ന വീഡിയോ നവാൽനി പുറത്തുവിട്ടതോടെ കത്തിപ്പടർന്ന അഴിമതി വിരുദ്ധ സമരത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് അറസ്റ്റിലായത്. 2018 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പുടിനെതിരെ നവാൽനി മത്സരിച്ചിരുന്നു. പുടിൻ നടത്തുന്നത് കൃത്രിമ തെരഞ്ഞെടുപ്പാണെന്ന് ആരോപിച്ച് വോട്ടെടുപ്പ് ബഹിഷ്കരിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഹ്വാനം. ഇത് ചെയ്തതോടെ പുടിന്റെ പോലീസിന്റെ കണ്ണുകളിലും നവാൽനി കരടായി മാറി. ഇതേ തുടർന്ന് നടന്ന നവാൽനിയുടെ അറസ്റ്റ് വലിയ രാഷ്ട്രീയ പ്രതിഷേധങ്ങൾക്കാണ് റഷ്യയിൽ വഴിയൊരുക്കിയത്. പുടിനെതിരെ മിണ്ടുന്നവരെ എല്ലാവരെയും നിശബ്ദരാക്കുന്ന ഭരണകൂട ഭീകരതയ്ക്കെതിരെ ജനങ്ങൾ തെരുവുകളിൽ അണിനിരന്നു. പുടിനെതിരെ ശബ്ദിച്ചതിനും ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയതിനും വധശ്രമമടക്കമുള്ള വെല്ലുവിളികൾ നവാൽനിയെ തേടി വന്നു. എന്നാൽ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കാൻ അദ്ദേഹത്തിന് മനസ്സുണ്ടായിരുന്നില്ല. നിർഭയത്തോടെ അയാൾ തന്റെ രാഷ്ട്രീയ ജീവിതം തുടർന്നുകൊണ്ടേയിരുന്നു. പുടിനെ നിഷിദ്ധമായി വിമർശിച്ച് വേദികളിൽ ജനങ്ങളുടെ പ്രിയപ്പെട്ട നേതാവായി മാറി. പൊടുന്നനെയുള്ള പ്രതിപക്ഷ നേതാവിന്റെ വളർച്ച പുടിന് അത്ര രസിച്ചില്ല. കുറച്ചുകാലമായി ജനങ്ങൾക്കിടയിൽ വളരുന്ന പുടിൻ വിരുദ്ധത മുതലാക്കിക്കൊണ്ട് റഷ്യയിൽ നിന്ന് മറ്റൊരു ലോക നേതാവ് വളരാൻ അനുവദിക്കുമോ പുടിൻ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അത്? പുടിൻ മനസ്സിൽ കണ്ടത് പുടിന്റെ പോലീസുകാരും ഉപചാര വൃന്ദങ്ങളും മാനത്ത് തന്നെ കണ്ടു. അതോടെയാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻമേൽ ഉയർത്തിയ നവാൽനി എന്ന പ്രതിപക്ഷ സ്വരത്തെ അടിച്ചമർത്താനുള്ള നീക്കങ്ങൾ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇതിനായി പോലീസ് കണ്ടെത്തിയതാകട്ടെ ഒരു മരത്തടി മോഷണവും. കിറോവിലെ സർക്കാർ വക തടി കമ്പനിയിൽ നിന്ന് തടി മോഷ്ടിച്ചുവെന്ന് കുറ്റം ചുമത്തിയാണ് നവാൽനിയെ അറസ്റ്റ് ചെയ്യുന്നത്. ആദ്യത്തെ പൂട്ട് വീഴുന്നത് അവിടെ വെച്ചാണ്. കുറ്റം തെളിയിക്കാൻ വലിയ പാടൊന്നുമില്ലാത്തതുകൊണ്ട് തന്നെ 2013 5 വർഷം തടവ് വിധിച്ചു. ഏത് കൊച്ചുകുഞ്ഞിനും അറിയുന്ന മനസ്സിലാവുന്ന ഒരു കള്ളക്കേസ്. അതിൽ കുടുക്കി പ്രതിപക്ഷത്തെ ഇല്ലാതാക്കുക എന്ന പുടിന്റെ ബുദ്ധിയെ ചോദ്യം ചെയ്ത് നിരവധി പ്രതിഷേധകർ തെരുവിലേക്കിറങ്ങി. കെട്ടിച്ചമച്ച കേസിൽ കുടുക്കുകയായിരുന്നുവെന്ന ആരോപണവുമായി റഷ്യയിലെ പ്രധാന നഗരങ്ങളിൽ ആയിരക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങിയതോടെ പെട്ടെന്ന് പുടിന്റെ മനസ്സങ്ങ് മാറി. ജനങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് നവാൽനിയെ താൽക്കാലികമായി ഉടനെ മോചിപ്പിക്കണമെന്ന് സർക്കാർ തന്നെ കോടതിയോട് അഭ്യർത്ഥിച്ചത് തെല്ലു ഞെട്ടലോടെയാണ് റഷ്യക്കാർ അറിഞ്ഞത്. പിന്നീട് കോടതി അദ്ദേഹത്തെ നിരുപാധികം മോചിപ്പിച്ചു. ഭാവിയിൽ നവാൽനി അനുഭവിക്കാൻ പോകുന്ന കഠിന പരീക്ഷണങ്ങളുടെ തുടക്കമായിരുന്നു അത്. ജയിൽ മോചിതനായ നവാൽനിയെ ജനങ്ങൾ പൊതിഞ്ഞ കാഴ്ച പുടിന് സഹിക്കാവുന്നതിലും എത്രയോ അപ്പുറമാണ്. അങ്ങനെ റഷ്യൻ ഭരണകൂടം തന്നെ മറ്റൊരാശയവുമായി മുന്നോട്ട് വന്നു. സൈബീരിയയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ 2020 ഓഗസ്റ്റ് 20-ന് നവാൽനി വിഷപ്രയോഗത്തിനിരയായി. സൈബീരിയയിലെ ടോംസ്ക് നഗരത്തിലെ വിമാനത്താവളത്തിൽ വെച്ച് നവാൽനി കുടിച്ച ചായയിൽ വിഷം കലർത്തിയെന്ന സംശയമാണ് അദ്ദേഹത്തിന്റെ അനുയായികൾ ഇതുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചത്. യാത്രക്കിടെ ബോധരഹിതനായി വീണ അദ്ദേഹത്തെ അടിയന്തര ലാൻഡിംഗ് നടത്തി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ജനങ്ങളുടെ പ്രാർത്ഥനയാകാം അദ്ദേഹത്തിന് ജീവിതം തിരിച്ചു കിട്ടി. ജീവിതത്തിന്റെ പച്ചത്തുരുത്തിലേക്ക് നടന്നു കയറുമ്പോഴാണ് പുടിന്റെ സർക്കാർ അടുത്ത നടപടിയുമായി മുന്നോട്ട് വന്നത്. ഇത്തവണ കൊടുംപൂട്ടാണ് നവാൽനിക്ക് മേൽ വന്നു വീണത്. ജർമ്മനിയിലെ വിദഗ്ധ ചികിത്സയ്ക്ക് ശേഷം 2021 ജനുവരി 17-ന് റഷ്യയിൽ മടങ്ങിയെങ്കിലും അറസ്റ്റിലായിപ്പോയി. മുൻ ജയിൽവാസകാലത്ത് പരോൾ ചട്ടലംഘനം നടത്തിയെന്നാരോപിച്ചായിരുന്നു അറസ്റ്റ്. നോക്കണേ കാര്യങ്ങൾ എങ്ങനെയാണ് പോകുന്നത് എന്ന്.
പരോൾ ലംഘനത്തിന് 3.5 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടു. കോടതിക്കെതിരെ നടത്തിയ വിമർശനങ്ങളുടെ പേരിൽ കോടതിയലക്ഷ്യത്തിന്റെയും അഴിമതി വിരുദ്ധ പ്രവർത്തനത്തിന് ലഭിച്ച $47 ലക്ഷം തട്ടിയെടുത്തതിന്റെ പേരിൽ അഴിമതിയുടെയും പേരുകളിൽ വിവിധ കേസുകൾ അദ്ദേഹത്തിന് മേൽ ചുമത്തിയിട്ടുണ്ട്. 2022-ൽ ഈ കേസുകളിൽ 9 വർഷം തടവിന് ശിക്ഷിച്ചു. 2023-ൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകിയെന്ന കേസിൽ 19 വർഷം കൂടി തടവ് വിധിച്ചു. പല കേസുകൾ, പല കാരണങ്ങൾ, പല രീതികൾ. എന്തൊക്കെയായാലും നവാൽനി എന്ന പ്രതിപക്ഷ സ്വരത്തെ ഇല്ലാതാക്കിയെന്ന ആശ്വാസത്തിലായിരുന്നു റഷ്യൻ ഭരണകൂടം. അതേ സമയത്താണ് russia ukraine യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. ജയിലിൽ അടയ്ക്കാൻ മാത്രമേ നിങ്ങൾക്ക് സാധിക്കൂവെന്ന് തെളിയിക്കുന്നതായിരുന്നു അവിടെ നിന്നും വീഡിയോ കോൺഫറൻസിലൂടെ തന്റെ നിലപാട് വ്യക്തമാക്കിയ നവാൽനിയുടെ വാക്കുകൾ. വീഡിയോ ലിങ്ക് വഴി റഷ്യൻ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ പുടിന്റെ യുക്രൈൻ ആക്രമണത്തെ നവാൽനി രൂക്ഷമായി വിമർശിച്ചതും ഏറെ ശ്രദ്ധേയമായിരുന്നു. ജയിലിൽ കടുത്ത പുറം വേദനയും വലതുകാലിന്റെ മരവിപ്പും കാരണം വിഷമിക്കുകയായിരുന്ന നവാൽനി ചികിത്സാ സൗകര്യം ആവശ്യപ്പെട്ട് ജയിലിൽ നിരാഹാരം അനുഷ്ഠിച്ചു. നവാൽനിയുടെ മോചനത്തിനായി റഷ്യയിലെങ്ങും റാലികൾ നടന്നിരുന്നു. നവാൽനിക്ക് ഉടൻ ചികിത്സ ലഭിക്കണമെന്നാവശ്യപ്പെട്ട് എഴുത്തുകാരും കലാകാരന്മാരും ഹോളിവുഡ് താരങ്ങളും ഉൾപ്പെടെ പ്രമുഖർ റഷ്യൻ പ്രസിഡന്റ് vladimirputin തുറന്ന കത്തെഴുതി. ഒന്നിനും പ്രതികരണമുണ്ടായില്ല. ഒടുവിൽ എല്ലാവരും അറിഞ്ഞത് ആ മരണവാർത്തയാണ്. മോസ്കോയിലെ പള്ളിയിൽ വെച്ച് നടന്ന ശവസംസ്കാര ചടങ്ങുകൾക്കെത്തിയവരുടെ കണ്ണുകളിൽ അമർഷവും സങ്കടവും ഭീതിയും പടർന്നിരുന്നു. പുടിനെതിരെ ശബ്ദമുയർത്തിയ എല്ലാവർക്കും മരണം വിധിക്കുന്ന ദൈവങ്ങളോട് അവർ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാകുക? നവാൽനിയുടെ മാതാപിതാക്കളും ആയിരക്കണക്കിന് അനുയായികളും വിദേശ രാഷ്ട്ര പ്രതിനിധികളും പങ്കെടുത്ത വലിയ ചടങ്ങായിരുന്നു അത്. പക്ഷേ സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി ഭാര്യയ്ക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല. മരിച്ചതോ അതോ ഭരണകൂടം കൊന്നുതള്ളിയതോ? ഇനിയും ഉത്തരം കിട്ടാത്ത ചോദ്യം ബാക്കിയാക്കിയാണ് അലക്സി നവാൽനി യാത്രയാകുന്നത്. മോസ്കോ നഗരത്തിന് പുറത്തുള്ള പള്ളിയിൽ ആയിരക്കണക്കിന് അനുയായികളുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടന്നത്. ജർമ്മനി, ഫ്രഞ്ച്, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലെ അംബാസഡർമാരും ചടങ്ങിൽ പങ്കെടുത്തു. എന്നാൽ അറസ്റ്റിന് സാധ്യതയുള്ളതിനാൽ വിദേശത്തുള്ള ഭാര്യ മാത്രം എത്തിയില്ല. മോസ്കോ നഗരത്തിലും ചടങ്ങു നടന്ന പള്ളിക്ക് സമീപവും വൻ പോലീസ് സന്നാഹമുണ്ടായിരുന്നു. കടുത്ത സുരക്ഷാ നടപടികളോടെയായിരുന്നു ശവസംസ്കാരം. എന്നാൽ ആ ഭീഷണി വകവയ്ക്കാതെയാണ് സംസ്കാര ചടങ്ങുകളിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തിയത്. അതേസമയം ദേശീയ ടെലിവിഷനുകൾ സംസ്കാര ചടങ്ങുകൾ സംപ്രേഷണം ചെയ്തില്ല എന്നതുകൂടി ഓർക്കണം. റഷ്യയുടെ പ്രതിപക്ഷ സ്വരം പെട്ടെന്ന് ഇല്ലാതായ വാർത്ത വേണ്ടത്ര ഗൗരവത്തിലെടുക്കാൻ മാധ്യമങ്ങൾ കാണിച്ച വിമുഖത എന്തുകൊണ്ടായിരിക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. അതിനൊറ്റ ഉത്തരമേയുള്ളൂ, റഷ്യ ഭരിക്കുന്നത് പുടിനാണ്. നവാൽനിയുടെ മരണത്തിന് പിന്നാലെ ലോകരാജ്യങ്ങൾക്കിടയിൽ പ്രസക്തമായ ഒരു ചോദ്യം ഉയർന്നു വന്നു. നവാൽനിയുടെ മരണം ഒരു കൊലപാതകമായിരുന്നു. തനിക്കെതിരെ ശബ്ദിക്കുന്നവരെ എല്ലാവരെയും നിശബ്ദമാക്കുന്ന പുടിൻ തന്നെയാണോ ഇതിന്റെ പിന്നിലും പ്രവർത്തിച്ചത്? പലർക്കും ഇതിന്റെ ഉത്തരം വളരെ ലളിതമായി തോന്നാം. പക്ഷേ നമ്മുടെ തോന്നലുകളല്ലല്ലോ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്. ഇവിടെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കാര്യങ്ങൾ വിലയിരുത്തേണ്ടത്.
ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ ഇന്റലിജൻസ് ബ്യൂറോ നടത്തിയ അന്വേഷണത്തിൽ അവർക്ക് മനസ്സിലായത് പുടിന് അങ്ങനെ ഒരു പദ്ധതി ഇല്ലായിരുന്നു എന്നാണ്. ഈ വിവരം അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ നവാൽനിയുടെ ചീഫ് സ്റ്റാഫായ വോൾക്കോവ് പുടിന്റെ രാഷ്ട്രീയ തന്ത്രമാണ് നവാൽനിയുടെ മരണത്തിന് കാരണമായതെന്നും റഷ്യൻ പ്രസിഡന്റ് പുടിനാണ് ഘാതകൻ എന്ന ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. അന്വേഷണങ്ങളൊക്കെ ഇതിനെ തുടർന്ന് നടന്നെങ്കിലും ഒന്നും എവിടെയും എത്തിച്ചേർന്നില്ല. ഇനിയിപ്പോൾ ഇത് നടന്നു എന്ന് തന്നെ കരുതട്ടെ, അങ്ങനെയൊരു വിവരം ലോകരാജ്യങ്ങൾ അറിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ തന്നെ ഒരു മനുഷ്യനും അത് അറിയാതെ നോക്കാൻ പുടിന് സാധിക്കും. എന്തായാലും എതിർ ശബ്ദങ്ങളെയെല്ലാം ചവിട്ടിയരയ്ക്കുന്ന പുടിന്റെ രീതിയുടെ അവസാനത്തെ ഇരയായിരുന്നു നവാൽനി എന്ന് കരുതാൻ കഴിയില്ല. നവാൽനി ഒരു തുടക്കമോ ഒടുക്കമോ അല്ല. ഇനിയും ആളുകൾ കൊല്ലപ്പെടും, ക്ഷമിക്കണം, മരണപ്പെടും. അത് ചിലപ്പോൾ വിഷമേറ്റാകാം, തോക്ക് മുനമ്പിലാകാം, ചിലപ്പോൾ അസുഖം ബാധിച്ചാകാം. ഇതിന് ഒറ്റ കാരണമേ ഉള്ളൂ, റഷ്യ ഭരിക്കുന്നത് വ്ളാഡിമിർ പുടിനാണ്. അപ്പോൾ പുടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. ഇങ്ങനെ പുടിനെ ചോദ്യം ചെയ്തവരെയൊക്കെ കൊന്ന ചരിത്രം റഷ്യയ്ക്കുണ്ട്. അതറിയാൻ എന്തായാലും കമന്റ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് ഇതെത്താൻ ഒന്ന് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.